എന്താണ് ആരാധന? ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ പോകുക, കൂട്ടായ്മയ്ക്ക് സംബന്ധിക്കുക, പാട്ട് പാടുക, പ്രാർത്ഥിക്കുക, ബൈബിൾ വായിക്കുക, ഇത്തരം കാര്യങ്ങളാണ് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ആരാധനയുടെ പ്രതീകമായി അവർ കരുതുന്നത്. ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തിൽ പോകുക, പൂജാകർമ്മങ്ങൾ ചെയ്യുക, അവിടെയുള്ള ഭജന അറ്റൻഡ് ചെയ്യുക, ഇത്യാദി കാര്യങ്ങളാണ് ഒരു അമ്പലവും പൂജാരിയെയും ചുറ്റിപ്പറ്റിയുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ ഒന്നാണ് ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ആരാധന. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ പോകുക, നിസ്കരിക്കുക, മതപ്രഭാഷണം കേൾക്കുക, അത്തരത്തിലുള്ള അവരുടെ മുസ്ലിം പള്ളിയുമായി മോസ്കുമായി ബന്ധപ്പെട്ട അനുബന്ധമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ആരാധന. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്രിസ്ത്യാനിയാണെങ്കിലും മുസൽമാനാണെന്നുണ്ടെങ്കിലും ഒരു ഹൈന്ദവനാണെന്നുണ്ടെങ്കിലും അവരുടെ മതത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളും അനുബന്ധ ക്രിയകളും ഉൾപ്പെടുന്നതാണ് ആരാധന. ഞായറാഴ്ച ക്രിസ്ത്യാനികൾ പരസ്പരം ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാകും, ഇന്ന് ആരാധനയ്ക്ക് പോയോ? ഇന്നത്തെ ആരാധന എങ്ങനെ ഉണ്ടായിരുന്നു? സോ ഇതാണ് മാനുഷിക ഭാവത്തിലുള്ള ആരാധനയെക്കുറിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. എന്നാൽ നാം ദൈവത്തിന്റെ ഭാഗത്തു നിന്നും ആരാധനയെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. ദൈവം ആഗ്രഹിക്കുന്ന ആരാധന എങ്ങനെയാണ്? ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും മറ്റ് മതസ്ഥരും ചെയ്യുന്ന ആരാധനയാണോ ദൈവം ആഗ്രഹിക്കുന്ന ആരാധന? കാഴ്ചകളും വഴിപാടും കൊടുക്കുന്നതാണോ ദൈവം ആഗ്രഹിക്കുന്ന ആരാധന? പാട്ടുപാടുകയും പ്രാർത്ഥിക്കുകയും മതഗ്രന്ഥങ്ങൾ വായിക്കുകയും ചെയ്യുന്നതാണോ ദൈവം ആഗ്രഹിക്കുന്ന ആരാധന? ഒരിക്കലും ദൈവം ആഗ്രഹിക്കുന്ന ആരാധന അങ്ങനെയല്ല. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാചകമുണ്ട്, നിങ്ങളുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് ഹിതകരമായി അർപ്പിക്കുന്നതത്രേ ആരാധന എന്ന്. അതായത് ശരീരത്തെ ദൈവത്തിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരികെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. നാം ഒരു വ്യക്തിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം നാം മറ്റൊരു വ്യക്തിക്ക് സംഭാവനയായി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നാം അത് തിരിച്ചു മേടിക്കാറില്ലല്ലോ.
അത് കൊടുത്തത് കൊടുത്തതാ, ആ വ്യക്തിയുടെ യൂസിന് വേണ്ടി നമ്മൾ കൊടുത്തതാ. ഇതുപോലെ നമ്മുടെ ശരീരത്തെ നമ്മെ തന്നെ ദൈവത്തിന് പ്രസാദകരമായ രീതിയിൽ, ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ കൊടുക്കുന്നതിനെയാണ് ആരാധനയെന്ന് ബൈബിൾ പറയുന്നു. അപ്പൊ നാം ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കുമ്പോഴോ എന്തെങ്കിലും ഒരു കാര്യം ഒരു വ്യക്തിക്ക് കൊടുക്കുമ്പോഴോ പലപ്പോഴും ആ വ്യക്തിയുടെ ഇഷ്ടം കൂടെ നോക്കിയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുക. നമ്മുടെ ഇഷ്ടത്തിനായിരിക്കത്തില്ല, സ്വീകരിക്കുന്ന വ്യക്തിയുടെ ഇഷ്ടത്തിന് അനുസരിച്ചായിരിക്കും നമ്മൾ എന്തെങ്കിലും സാധനം കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കുക. ഇതുപോലെ ദൈവം ആഗ്രഹിക്കുന്നത് എന്താ? പാട്ട് പാടുന്നതാണോ ദൈവം ആഗ്രഹിക്കുന്നത്? ഒരുമിച്ച് ഒരിടത്തിരുന്ന് ഒരു ആരാധന ക്രമത്തിലുള്ള കാര്യങ്ങൾ അനുസരിച്ച് ചെയ്യുന്ന ഒരു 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 ആചാരമാണോ? അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതാണോ ആരാധന? അപ്പൊ ദൈവത്തിന്റെ പെർസ്പെക്റ്റീവിലുള്ള ആരാധനയെക്കുറിച്ച് നാം മനസ്സിലാക്കണം. ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാക്ക എന്ന് പറയുന്ന ഒരു പക്ഷിയെ ദൈവം ഉണ്ടാക്കിയിരിക്കുന്നത് വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടിയിട്ടാണ്. വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടി മറ്റ് സൃഷ്ടികളെയും ദൈവം ഉണ്ടാക്കിയിട്ടുണ്ട്. കാക്ക, കഴുകൻ, പരുന്ത്, നായ, ഉറുമ്പ്, ഇങ്ങനെ ഒട്ടനവധി ജീവജാലങ്ങൾ വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഭാഗമാണ്. അപ്പോൾ ഒരു കാക്കയെ സംബന്ധിച്ചിടത്തോളം ആരാധന എന്ന് പറയുന്നത് കാക്കയെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ജീവിത ഉത്തരവാദിത്വം നിറവേറ്റുക എന്നുള്ളതാണ് കാക്കയെ സംബന്ധിച്ചിടത്തോളം ദൈവം ആഗ്രഹിക്കുന്ന ആരാധന. വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് മാറ്റിവെച്ചിട്ട് കാക്ക പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തിന് പ്ലീസിങ് ആകത്തില്ല. വേസ്റ്റ് മാനേജ്മെന്റ് മാറ്റിവെച്ചിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫാസ്റ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ കാക്കയ്ക്ക് അതൊരു ആരാധനയായി ദൈവം അംഗീകരിക്കത്തില്ല. ഇതുപോലെ ഓരോ ജീവജാലങ്ങളെയും ദൈവം സൃഷ്ടിച്ച ഉദ്ദേശശുദ്ധിയിൽ അത് പെർഫോം ചെയ്യുന്നതാണ് ആ സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഉചിതമായ ആരാധന. ഇതുപോലെ മനുഷ്യനെക്കുറിച്ച് മനുഷ്യൻ പാട്ട് പാടണമെന്നോ ഉപവസിക്കണമെന്നോ പള്ളിയിൽ പോയിരുന്ന് ഏതെങ്കിലും ഒരു ക്രമമനുസരിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നോ കാഴ്ചകളും നേർച്ചകളും വഴിപാടുകളും കൊടുക്കണമെന്നോ ഇതൊന്നുമല്ല മനുഷ്യനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന കാര്യം. ദൈവത്തിന്റെ ഉദ്ദേശശുദ്ധിയിലേക്ക് മനുഷ്യൻ മാറപ്പെടേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തെ നമ്മെ തന്നെ ദൈവത്തിന് ഹിതകരമായ രീതിയിൽ വിശുദ്ധിയോടെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ സമർപ്പിക്കുമ്പോൾ ഈ ശരീരത്തെ കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ദൈവം ചെയ്യിപ്പിക്കും. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ യേശു പറഞ്ഞു, ഞാൻ എൻ്റെ ഹിതമല്ല ചെയ്യുന്നത്. യേശുവിന് ഇഷ്ടം പോലെ ഹിതങ്ങളുണ്ട്. ഒരു മനുഷ്യനായിട്ടാണ് യേശു ഈ ഭൂമിയിൽ ജീവിച്ചത്. തികച്ചും മാനുഷികതയിൽ നിന്ന് യേശുവിന് ഒത്തിരി ആഗ്രഹങ്ങളുണ്ടാകും. പക്ഷെ യേശു പറഞ്ഞു, ഞാൻ എൻ്റെ ഹിതമല്ല ചെയ്യുന്നത്, എൻ്റെ അയച്ച പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവൻ്റെ ഹിതം ചെയ്യുന്നു. അപ്പൊ യേശു എന്താ ചെയ്തത്? യേശുവിൻ്റെ ശരീരത്തെ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചപ്പോ ദൈവാത്മാവ് അവനിൽ വസിച്ചുകൊണ്ട് ദൈവാത്മാവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവനിലൂടെ പ്രവർത്തിക്കാൻ തുടങ്ങി. യേശുവിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് പ്ലീസിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു അത്. ദൈവം അത് സാക്ഷ്യപ്പെടുത്തി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.